എന്താ പേര്? എന്താ ഇങ്ങനെ സമരം ചെയ്യാൻ കാരണം?
ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യണേ, മണ്ണാർക്കാട് നിന്നാണ് പോരുന്നത്. അപ്പോൾ കാലത്ത് ഒരു 4-4:30 ആയിട്ടുണ്ട് ഈ വഴി പാസ് ചെയ്തപ്പോൾ. അപ്പോൾ എനിക്ക് ഈ കുഴി ചെറിയൊരു ചാറ്റലമയുണ്ട്. അപ്പോൾ റോഡും കുഴിയൊക്കെ ഒരേ കളറായി കിടക്കും, എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റിയില്ല. അങ്ങനെ വണ്ടി ഇതിനകത്ത് ഇടിച്ച്, സാധാരണ നമ്മൾ കുഴികളിലൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ വണ്ടി കയറിപ്പോകും, ഇതിനകത്ത് ഇടിച്ച് ബാക്ക് പൊന്തി, അത്രയും വലിയ കുഴിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കണ്ടറിയണതാണ്. അപ്പോൾ കാലത്ത് പോലീസ് വന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി, ജനറൽ ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലായിരുന്നു കൊണ്ടുപോയി. അപ്പോൾ കൈ ഒടിഞ്ഞിട്ടുണ്ട്, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തലക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് കിട്ടിയത് മേടിച്ചിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോയിരുന്ന ഒരു മാസം 1.5 മാസം കൊണ്ട് എനിക്ക് എൻ്റെ അസുഖം മാറും. പക്ഷെ നാളെ വേറൊരാൾക്ക്, എൻ്റെ ഒരു അനിയന് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരന്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിന് ഇത് പറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് എങ്കിൽ 10 മിനിറ്റ് ഞാൻ അവിടെ നിന്നിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കാന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരപ്പെടും എന്നുള്ളത് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ഈ ഒരു ഇതിന് നിന്നത്. ഇപ്പൊ ഞാൻ തനിച്ചായിരുന്നു സാറേ, പിന്നെ ഞാൻ തനിച്ചായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ തനിച്ചായതുകൊണ്ട് എനിക്ക് മാത്രം പറ്റി. ഇപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് പോണ പിള്ളേരൊക്കെ ബൈക്കിന്റെ മുന്നിലൊക്കെ ഇരുത്തി പോണ ആളുകൾ, ആരും ചെറിയ പിള്ളേർക്കൊന്നും ഹെൽമെറ്റ് വെച്ചുകൊടുത്തോളണമെന്നില്ല, എല്ലാവരും ഹെൽമെറ്റ് വെക്കണം. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ അവസ്ഥ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്തായാലും കാര്യമായിട്ടുള്ള അപകടം തന്നെ സംഭവിക്കും.
ഇത് മൊഹസീനാണ്. മൊഹസീന്റെ നാട് എവിടെയാന്ന് പറഞ്ഞാൽ?
പാലക്കാട്.
പാലക്കാടുള്ള മൊഹസീനാണ്. മൊഹസീന്റെ ഒരു ഒറ്റയാൻ സമരമാണ്. അപ്പോൾ ഇന്ന് പുലർച്ചെ അല്ലേ? ഇന്ന് പുലർച്ചെ ഈ കുഴിയിലാണ് മൊഹസിൻ വന്ന് വീണത്. വന്ന് കാലിന് കൈക്ക് പൊട്ടാണോ അതോ ഒടിവാണോ?
കൈനോടിയുണ്ട്.
കൈക്ക് ഒടിവുണ്ട്. അപ്പൊ ഈ അപകടം ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. അത് മാത്രമല്ല, അതിന്റെ എക്സ്റേയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു എന്താ പറയാ, പൊതുജനങ്ങൾക്കൊരു ബോധവൽക്കരണം നൽകുക, അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ഉദ്ദേശം. പുള്ളി പറയുന്നത് ഒരു സമരമല്ല, പക്ഷെ ആളുകളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതാണ് മോഹസിൻ പറയുന്നത്. മോഹസിന് എത്ര പ്രായമുണ്ട്?
എനിക്ക് 27 വയസ്സ്.
എന്താ ജോലി?
ഞാൻ എറണാകുളത്ത് ഒരു കേക്കിന്റെ കമ്പനിയിൽ.
എറണാകുളത്തൊരു കേക്കിന്റെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ പുള്ളി ഈ കുഴിയിലാണ് വീണത്. അപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് വീട്ടിൽ ഇരുന്നാൽ ചികിത്സയും കാര്യങ്ങളായിട്ട് പോകാം, എനിക്ക് ആക്സിഡന്റ് പരിരക്ഷയുണ്ട്, എല്ലാം കിട്ടും. പക്ഷേ ഈ കുഴിയിൽ ഇനി ഒരാൾ വീഴാതിരിക്കാൻ വേണ്ടി അവരെ ഒന്ന് മുന്നറിയിപ്പെന്ന് വേണം, അല്ലെങ്കിൽ ഒരു മുൻകരുതൽ നിങ്ങൾ എടുക്കണമെന്ന് പറയാൻ കൂടിയാണ് മോഹസിൻ ഈ സമയം ചെലവഴിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയ്ക്കുള്ള യാത്രാമധ്യയാണ് ഈ വേറിട്ട ഒറ്റയാൻ സമരം കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ റോഡിൽ നിർത്തിയത്. കഷ്ടമാണ് ശരിക്കും പറഞ്ഞാല്. നമ്മുടെ മണ്ണുത്തിയില്ലേട്ടത്, അപ്പൊ മണ്ണുത്തിയാണ്, മണ്ണുത്തി ഭാഗത്താണ്. അപ്പൊ മണ്ണുത്തി ഭാഗത്ത് റോഡ് വളരെ മോശമാണ്. അപ്പൊ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി, ഇനി ആർക്കും ഇത്തരത്തിൽ അപകടം ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് മോഹസിൻ ഈ ഒറ്റയാൻ പോരാട്ടം.
തീർച്ചയായിട്ടും
അപ്പൊ മോഹസിന് എല്ലാ ഭാവങ്ങളും നേരെയാണ്. നമ്മളിങ്ങനെ ഒറ്റയ്ക്കും പെട്ടയ്ക്കൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പൊ തൃശ്ശൂരിൽ മണ്ണുത്തിയിൽ നിന്നും മോഹസിൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഐപ്പ് പള്ളികാടൻ.